പ്രമേഹം ബാധിച്ചൊരു വ്യക്തി അഥവാ ഒരു ഡയബറ്റിക് പേഷ്യന്റ് എപ്പോഴാണ് ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്? നമുക്ക് ഡോക്ടറിൽ തന്നെ കൂടുതൽ ചോദിച്ചറിയാം.
സാധാരണഗതിയിൽ നമ്മളൊരു പേഷ്യൻറ്റിന് ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മൂന്നോ മൂന്നിൽ തരം ഓറൽ ഹൈപ്പോഗ്ലൈസമിക് ഏജന്റ് അഥവാ ഡയബറ്റീസിന് വേണ്ടി കഴിക്കുന്ന മരുന്നുകൾ കൊടുത്തിട്ടും ഷുഗർ വാല്യൂസ് കൺട്രോൾ ആവാത്ത രീതിയിലാണ് നമ്മൾ ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യാറ്. നെക്സ്റ്റ്, പ്രഗ്നൻ്റ് ആയ സ്ത്രീകൾ പൊതുവേ നമ്മൾ ഇൻസുലിൻ മാത്രമാണ് പ്രിഫേർഡ് ആകാറ്. പ്രഗ്നൻ്റ് ആയ ലേഡികളിലും ഷുഗർ ഉണ്ടെങ്കിൽ, അതായത് ജസ്റ്റേഷണൽ ഡയബറ്റീസ് മെലൈറ്റസ് എന്ന അവസ്ഥ വരുമ്പോഴും നമ്മൾ സാധാരണഗതിയിൽ ഇൻസുലിനാണ് സ്റ്റാർട്ട് ചെയ്യാറ്. സർജറിക്ക് വേണ്ടി എടുക്കുന്ന പേഷ്യൻസിന് നമ്മൾ ഡയബറ്റിക് ആണെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ ഓറൽ ഹൈപ്പോഗ്ലൈസമിക് ഏജൻറ്റ്സ് അഥവാ ഷുഗറിന് വേണ്ടി കൊടുക്കുന്ന മരുന്നുകൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യുകയും പോസ്റ്റ് ഓപ്പറേറ്റീവ് ഇവൻറ്റിലും നമ്മൾ ഷുഗർ വാല്യൂസ് നോക്കി അത് കൺട്രോൾഡ് ആണെങ്കിൽ നമ്മൾ ഇൻസുലിൻ തന്നെ തുടരുകയും അതിനുശേഷം പിന്നീട് ഓറൽ ഹൈപ്പോഗ്ലൈസമിക് ഏജൻസിലേക്ക് മാറ്റുകയാണ് സാധാരണഗതിയിൽ നമ്മൾ ചെയ്തു വരാറ്.